Welcome to Shahi Effect.
ഈ സമരപരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്ന ഏറ്റവും പ്രിയങ്കരനായ മുൻ എം എൽ എയും മുൻ എം പിയും മുൻ കെ പി സി സി പ്രസിഡന്റും രാഷ്ട്രീയകാര്യ സമിതി വ്യക്തമായ ആയ ഏറ്റവും പ്രിയപ്പെട്ട കെ മുരളീധരൻ സാർ, ഒപ്പം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന സംസ്ഥാനത്തിന്റെ വൈസ് പ്രസിഡന്റുമാർ, ജനറൽ സെക്രട്ടറിമാർ, ജില്ലാ പ്രസിഡന്റുമാർ, മറ്റ് പ്രിയപ്പെട്ട ഭാരവാഹികളെ, ദൃശ്യമാധ്യമ സുഹൃത്തുക്കളെ, ഇവിടെ വീണ ജോർജ് രാജിവെക്കുക എന്ന ആവശ്യവുമായാണ് ഇന്ന് മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി ഇവിടെ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏറ്റവും സമസ്ത മേഖലകളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിച്ചു മുടിച്ച് സ്വജനപക്ഷപാതമൊക്കെ നടപ്പിലാക്കിക്കൊണ്ട് അതിൽ ഏറ്റവും സെൻസിറ്റീവായ ആരോഗ്യ വകുപ്പിനെ തുലച്ചടുക്കി എന്ന നാടൻ ഭാഷയിൽ പറയുമ്പോഴും സാധാരണക്കാരൻ അവലംബിക്കുന്ന സർക്കാർ ആശുപത്രികളെ ഇവിടെ മുദ്രാവാക്യം മുഴക്കിയതുപോലെ അക്ഷരാർത്ഥത്തിൽ I C യുവിലാക്കിക്കൊണ്ട് ഒരു പൊതുജനത്തിനും അത് പ്രയോജനപ്രദമല്ലാത്ത രീതിയിലാക്കി ജനങ്ങളെ മരണത്തിന് വിട്ടുകൊടുക്കുന്ന ആദ്യത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രി അത് വീണ ജോർജ് ആയിരിക്കും എന്നുള്ളതിൽ തർക്കമില്ല. എന്നാൽ ഈ വീണ ജോർജ് എന്ന മന്ത്രി മുൻകാലങ്ങളിലേതെന്നപോലെ ന്യായീകരണ പ്രസ്താവനകളുമായി മുന്നോട്ട് വരികയും അവർ ഇതിൽ ഈ കസേരയിൽ ഇരിക്കാൻ ഒട്ടും യോഗ്യയല്ല എന്ന നമുക്കേവർക്കും ഓരോ നിമിഷം തോറും തെളിയിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ വീണ ജോർജ് രാജിവെക്കുക എന്ന ആവശ്യവുമായാണ് ഇന്ന് മഹിളാ കോൺഗ്രസ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. സ്വാഗതം പറയുക എന്നുള്ളതാണ് എന്റെ കർത്തവ്യം. ഈ സംസ്ഥാന കമ്മിറ്റിയുടെ അധ്യക്ഷ, സാഹസ് യാത്രയുടെ നായിക, പത്ത് ജില്ലകൾ പൂർത്തിയാക്കി ഇന്നലെ രാത്രിയിൽ കോട്ടയം ജില്ലയും പൂർത്തിയാക്കി ഇവിടെ ഈ സമരത്തിന് വേണ്ടി നാളെ രാവിലെ മലപ്പുറത്ത് എത്തിച്ചേരുന്ന നമ്മുടെ പ്രിയങ്കരിയായ എം പി, സംസ്ഥാന അധ്യക്ഷ, ഏറ്റവും പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പിക്ക് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരുടെയും പേരിലും സ്വാഗതം ആശംസിക്കുന്നു. ഒപ്പം തന്നെ ഏറ്റവും പ്രിയങ്കരനായ കെ മുരളീധരൻ സാർ, മുൻ എം എൽ എ, മുൻ എം പി, മുൻ K P C C president, ഇന്ന് രാഷ്ട്രീയകാര്യ സമിതി അംഗം, ഒപ്പം ഞങ്ങളോടൊപ്പം മഹിളാ കോൺഗ്രസിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പിന്തുണയുമായി നമ്മളോടൊപ്പം എത്തിച്ചേർന്ന് നിൽക്കുന്ന ഇന്ന് സമരമുഖത്ത് എല്ലാ സമരമുഖങ്ങളിലും കാണപ്പെടുന്ന നമ്മുടെ തിരുവനന്തപുരത്തിന്റെ മുഖമായ ഏറ്റവും പ്രിയപ്പെട്ട കെ മുരളീധരൻ സാറിന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരുടെയും പേരിൽ മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ സ്വാഗതം ആശംസിക്കുന്നു. ഒപ്പം തന്നെ ഇവിടെ എത്തിച്ചേർന്ന സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ മിനിമോൾ, ഏറ്റവും പ്രിയപ്പെട്ട രജനി രാമാനന്ദ്, ട്രഷറർ പ്രിയപ്പെട്ട വഹീദ അടക്കമുള്ള പ്രിയപ്പെട്ട സംസ്ഥാന ഭാരവാഹികൾ എല്ലാവരും, കാസർഗോഡ് നിന്നും വയനാട് നിന്നും പത്തനംതിട്ടയിൽ നിന്നും ഒക്കെ എത്തിച്ചേർന്ന സംസ്ഥാന ഭാരവാഹികൾ, അതുപോലെ തന്നെ ജില്ല ആലപ്പുഴ, തിരുവനന്തപുരം അടക്കമുള്ള ജില്ലാ പ്രസിഡന്റുമാർ ബബിത, പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ്, തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ഗായത്രി അടക്കമുള്ള ജില്ലാ പ്രസിഡന്റുമാർ എല്ലാവർക്കും ഈ എന്റെ പേരിലും ഇവിടെ സംസ്ഥാന കമ്മിറ്റിയുടെ പേരിലും സ്വാഗതം ആശംസിക്കുന്നു. ഒപ്പം ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ ദൃശ്യ മാധ്യമ സുഹൃത്തുക്കൾക്കും മഹിളാ കോൺഗ്രസിന്റെ പേരിൽ സ്വാഗതം.
ഈ സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ ഉദ്ഘാടകൻ ഏറ്റവും ആദരണീയനായ മുൻ K P C C president Shri K Muraleedharan. ഇവിടെ ഇന്ന് മഹിളാ കോൺഗ്രസ് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയിരിക്കുന്നത് കേരളത്തിലെ ആരോഗ്യ രംഗം ഇന്ന് വീണ ജോർജ് കേരളത്തിന് ഒരു അപ ഒരു അപമാനമായി മാറിയിരിക്കുകയാണ്. കേരളത്തിലെ ആരോഗ്യ രംഗത്തെ മോർച്ചറിയിലേക്കാക്കിയിരിക്കുന്നു എന്ന് പറയാനാണ് മഹിളാ കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ആ ബിൽഡിംഗ് തകർന്നുണ്ടായ സംഭവത്തെ തുടർന്ന് പാവപ്പെട്ട ഒരു സ്ത്രീ ബിന്ദു മരണമടഞ്ഞതിനുള്ള പൂർണ്ണ ഉത്തരവാദി മന്ത്രിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഏറ്റവും വലിയ അനാസ്ഥയാണ് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന്, മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കേണ്ടിയിരുന്ന മന്ത്രി അവിടെ ന്യായീകരണ തൊഴിലാളിയുടെ ഒരു തലത്തിലേക്ക് മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെയൊക്കെ കുറ്റബോധം കൊണ്ടായിരിക്കും മന്ത്രി വീണ ജോർജ് മൂന്ന് ദിവസം അങ്ങോട്ടൊന്ന് ചെല്ലാതെ ഒരു ഒഴിവ് ദിവസം കൊച്ചു വെളുപ്പം കാലത്ത് അവിടെ ചെന്നുകൊണ്ട്, അവിടെ ഒരു സ്വകാര്യ വാഹനത്തിൽ ചെന്നുകൊണ്ട് ഡിവൈഎഫ്ഐ ഗുണ്ടകളെ കൂട്ടിക്കൊണ്ട് ആ കുടുംബത്തെ സന്ദർശിച്ചിട്ടുണ്ടെങ്കിൽ അതുപോലും ഒരു ഏറ്റവും വലിയ കുറ്റബോധം മന്ത്രിക്കുള്ളത് കൊണ്ടാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ആരോഗ്യ മേഖല തകർന്നിരിക്കുന്ന ഒരു സാഹചര്യം, അതിവിടെ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലാണെങ്കിലും കോഴിക്കോട് നടന്ന അർഷീനയുടെ ശസ്ത്രക്രിയയിൽ നൽകിയ ഉറപ്പുകൾ പാലിക്കാത്തതാണെങ്കിലും അവിടെ ബിൽഡിങ്ങില് തകരാറായപ്പോൾ നൽകിയ ഉറപ്പുകളാണെങ്കിലും ഉറപ്പുകളുടെ ഒരു കൂമ്പാരമായി മാറി എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് ഒരു കൊതുക് കടിച്ചാൽ പോലും മന്ത്രി വീണ ജോർജ് അപ്പൊ തന്നെ എൻക്വയറി കമ്മിറ്റിയാണ്. ആ എൻക്വയറി റിപ്പോർട്ടുകൾ കൂട്ടിവെച്ചാൽ ഒരു പുസ്തകമാകാനുള്ള സാഹചര്യം ഉണ്ടായിട്ടും ഇവിടത്തെ ആരോഗ്യ മേഖല തകർന്നടിയുന്ന ഈ സാഹചര്യത്തിലാണ് മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് മഹിളാ കോൺഗ്രസ് ഈ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തുന്നത്. അതോടൊപ്പം ആ കുടുംബത്തിന് നൽകേണ്ട ആ ഒരു ആ ഒരു ആ കോമ്പൻസേഷൻ പോലും ഇതുവരെയും ഈ ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളതും ഖേദകരമാണ്. ഇതിലൊരു ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നുകൂടി മഹിളാ കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്. നമ്മുടെ ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്നിട്ടുള്ള ഏറ്റവും പ്രിയങ്കരനായ ശ്രീ കെ മുരളീധരൻ സാറിനെ ഈ സമരം ഉദ്ഘാടനം ചെയ്യാനായി ക്ഷണിക്കുന്നു.
അധ്യക്ഷ മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റും പാർലമെന്റ് അംഗവുമായ ശ്രീ ജെബി മേത്തർ ഉൾപ്പെടെ ഈ മാർച്ചിൽ പങ്കെടുക്കുന്ന മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന ജില്ലാ ഭാരവാഹികളെ, മാധ്യമ സുഹൃത്തുക്കളെ, തികച്ചും ഒരു ഷോർട്ട് നോട്ടീസിലാണ് ഇങ്ങനെ മാർച്ച് മഹിളാ കോൺഗ്രസ് സംഘടിപ്പിച്ചിട്ടുള്ളത്. സംസ്ഥാന മഹിളാ കോൺഗ്രസിന്റെ അധ്യക്ഷ ഇന്ന് പഞ്ചായത്തുകൾ തോറും പാർട്ടിയുടെ സന്ദേശവുമായി ജാഥ നടത്തുന്നതിനിടയിലാണ് ഇന്ന് തിരുവനന്തപുരത്ത് വന്ന് ഈ മാർച്ചിന് നേതൃത്വം നൽകുന്നത്. അവിടെ കേരളത്തിലെ ആരോഗ്യവകുപ്പ്, ഞാൻ ആദ്യം പറഞ്ഞത് ആരോഗ്യവകുപ്പ് ഒന്ന് അനാരോഗ്യ വകുപ്പായിട്ട് മാറും. വീണ ജോർജ് എന്നാണോ കാലെടുത്ത് കുത്തിയത് അതോടെ ആരോഗ്യ വകുപ്പ് അനാരോഗ്യ വകുപ്പാണ്. പിന്നെ ഒരു സംശയമുള്ള വെന്റിലേറ്ററിലാണോ മോർച്ചറിയിലാണോ എന്നുള്ള സംശയം മാത്രമേ. മിക്കവാറും ഒരു എട്ട് മാസം കൂടെ ഇനി മന്ത്രിയായി ഇരുന്നാൽ അത് മോർച്ചറിയിലാവും. അതുകൊണ്ടാണ് പറഞ്ഞത് എത്രയും പെട്ടെന്ന് രാജിവെക്കുന്നത്. പിന്നെ മന്ത്രിയുടെ ഒരു ഞാൻ വ്യക്തിപരമായിട്ടൊന്നും പറയുന്നില്ല. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ചില ആളുകളുണ്ട് തൊട്ടതൊക്കെ കുളമാക്കും. നമ്മൾ കേട്ടിട്ടുള്ള ചില തൊട്ടതൊക്കെ പൊന്നാക്കുമെങ്കിൽ ഇത് തൊട്ടതൊക്കെ കുളമാക്കും. ഇവര് വാർത്ത വായിച്ച ചാനലിന്റെ ഡെഡ് ബോഡി പോലും ഇന്ന് കേരളത്തിലില്ല. മാർക്സിസ്റ്റ് പാർട്ടിയിൽ ചേർന്നപ്പോഴേക്കും ആ പാർട്ടിയുടെ കണ്ടക ശനി തുടങ്ങി. ആരോഗ്യ വകുപ്പിനെ അനാരോഗ്യ വകുപ്പ്. ഇനി എട്ട് മാസം കൂടി ഒരു സ്ഥാനത്തിരുന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ എത്ര ആളുകൾ കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ടാവുമെന്ന് മാത്രം നോക്കിയാൽ മതി. സർക്കാർ ആശുപത്രിയിൽ രണ്ട് കാലിൽ നടന്നു പോയാൽ മൂക്കിൽ പഞ്ഞി വെച്ച് വരേണ്ട അവസ്ഥയാണ് ഇന്ന് കേരളത്തിൽ. നമുക്കറിയാം, ഇന്ന് ആശുപത്രിയിൽ ചെല്ലുമ്പോൾ പല ആശുപത്രികൾക്കും നല്ല കെട്ടിടങ്ങളില്ല. കെട്ടിടങ്ങളുള്ള സ്ഥലത്ത് തുറന്ന് പ്രവർത്തിക്കുന്നില്ല. കാരണം തുറന്ന് പ്രവർത്തിക്കണമെങ്കിൽ ഡോക്ടർമാർ വേണം, സ്റ്റാഫ് വേണം, മരുന്ന് വേണം. ഇത് മൂന്നും നിലവിലില്ല. മാത്രമല്ല, ഈ കഴിഞ്ഞ അഞ്ച് മാസത്തിനുള്ളിൽ ഏതാണ്ട് ഒന്നര ലക്ഷം കേരളത്തിലെ ജനങ്ങളെയാണ് പേപ്പട്ടി കടിച്ചത്. ആ പേപ്പട്ടി കടിച്ച് അതിന് പ്രതിരോധ കുത്തിവയ്പ് നടത്തിയ ആളുകളാണ് മരണപ്പെടുന്നത്. അതേ കാര്യം മനസ്സിലാക്കേണ്ടത്, പേപ്പട്ടി കടിച്ചു മരിക്കുന്നതല്ല, പേപ്പട്ടി കടിച്ചതിനുള്ള ഇഞ്ചക്ഷൻ എടുത്ത കുട്ടികൾ ഉൾപ്പെടെ മരണപ്പെടുന്നു. കാരണം ഈ മരുന്ന് സൂക്ഷിക്കാനുള്ള സംവിധാനം സർക്കാർ ആശുപത്രികളിലില്ല. ഞാൻ ചോദിക്കട്ടെ, അതിന് പ്രതിപക്ഷമാണ് ഉത്തരവാദി. ഞാൻ ഇന്നലെ ചില C P M M L എമാര് പറയുന്നത് കേട്ടു, പ്രതിപക്ഷം സർക്കാർ ആശുപത്രികളെ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുക, സ്വകാര്യ ആശുപത്രികളെ പ്രോത്സാഹിപ്പിക്കുക. ഞാൻ ആ എം എൽ എമാരോട് ചോദിക്കട്ടെ, അമേരിക്കയിലെ മയോ ക്ലിനിക്ക് കേരള ഗവൺമെന്റിന്റെയാണ്. മുഖ്യമന്ത്രി പോയിട്ട് അമേരിക്കയിലല്ലേ? ആ ക്ലിനിക്ക് സംസ്ഥാന സർക്കാരിന്റെയാണ്. ഈ മുഖ്യമന്ത്രിയല്ലേ കുറെ നാൾ മുമ്പ് പറഞ്ഞത് കേരളത്തിലെ സർക്കാർ ആശുപത്രികളുടെ മുമ്പിൽ ബെൻസ് കാർ വന്ന് നിൽക്കുന്നു, മികച്ച ചികിത്സയാണ്.
ഞാൻ ചോദിക്കുന്ന തിരുവനന്തപുരത്ത് ഈ മെഡിക്കൽ കോളേജിന്റെ പരിമിതികൾ മനസ്സിലാക്കിക്കൊണ്ടാണ് യു ഡി എഫ് സർക്കാർ അന്ന് രണ്ടാമത്തെ മെഡിക്കൽ കോളേജ് ജനറൽ ആശുപത്രിയുടെ പരിസരത്ത് ഞാൻ എം എൽ എ ആയിരിക്കുമ്പോഴാണ് തുടങ്ങിയത്. ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ വന്ന് പരിശോധിച്ച് നൂറ് കിടക്ക നൂറ് സീറ്റുകൾ അവര് സാങ്ഷനാക്കി. ഒരു കാര്യം മനസ്സിലാക്കണം, Indian medical council seat sanction ആക്കണമെങ്കിൽ അതിന് തക്കവണ്ണം സംവിധാനം ഉണ്ടാവണം, ഹോസ്റ്റൽ സൗകര്യം ഉണ്ടാവണം, പഠിക്കേണ്ട ക്ലാസ് മുറികൾ ഉണ്ടാവണം. അല്ലാതെ വെറുതെ ബോർഡ് മാറ്റി വെച്ചാൽ മെഡിക്കൽ കോളേജ് ആവില്ല. ആ മെഡിക്കൽ കോളേജ് അനാവശ്യമായി പൂട്ടിച്ചവരാണ്. കഴിഞ്ഞ ദിവസം ഒരു പത്രത്തിൽ ഫോട്ടോ കണ്ടു ആ മെഡിക്കൽ കോളേജിന്റെ ഇന്നത്തെ അവസ്ഥ, പൊടി പിടിച്ച് കിടക്കുക. അതൊരു മെഡിക്കൽ കോളേജ് അനുവദിച്ച മെഡിക്കൽ കോളേജ് പോലും ഇല്ലാതാക്കിയ സർക്കാരാണ്. ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഏറ്റവും അധികം കോവിഡ് രോഗികളുടെ സംസ്ഥാനം കേരളം. ശരാശരി ഒരു ദിവസം മരിക്കുന്ന കോവിഡ് രോഗികളുടെ, ഇന്ത്യയിൽ മൊത്തം മരിക്കുന്ന കോവിഡ് രോഗികളുടെ മൂന്നിലൊന്ന് ഇന്ന് കേരളത്തിൽ. കോവിഡിന്റെ പേരിൽ അധികാരത്തിൽ വന്ന സർക്കാരില്ലേ, അങ്ങനെ ഇവിടെ ഭരണ തുടർച്ചയായി ആ സംസ്ഥാനം കോവിഡ് വന്ന രോഗികൾ മരിക്കുന്നു. ഇപ്പൊ ഇന്നലെ ഇന്ന ഇന്നത്തെ വാർത്ത എന്താ? നിപ. എത്ര കാലം ഇത് ഈ രോഗം വന്ന് പിണറായി വന്നു തുടങ്ങിയതാണ്. ഇപ്പോഴും രോഗം നിന്നിട്ടില്ല. വവ്വാലുകളൊക്കെ എല്ലാ കാലത്തും ഉണ്ടായിരുന്നു, മുൻ സർക്കാരുകളുടെ കാലത്തൊക്കെ വവ്വാലുണ്ടായിരുന്നു. പക്ഷേ ഈ ചോര കുടിക്കുന്ന വവ്വാലുകൾ പിണറായി വന്നപ്പോഴാണ്. കാരണം ഭരിക്കുന്നവരെ ജനങ്ങളുടെ ചോര കുടിക്കുകയാണ്. അപ്പൊ വവ്വാല് വിചാരിച്ച് ഞാനായിട്ട് കുറയ്ക്കണം. ഈ രോഗം വ്യാപിക്കുകയാണ്. മാത്രമല്ല, ഇത് സ്ഥിരീകരിക്കുന്ന രോഗികൾ മരിക്കുന്നു. ഇപ്പോ മരണം വർദ്ധിക്കുന്നു, മരണസംഖ്യ വർദ്ധിക്കുന്നു. മന്ത്രിയാണെങ്കിൽ ഞാൻ ഇന്നലെ ഇന്നലെയും കഴിഞ്ഞ ഒരു സംഭവം പറയാൻ ശ്രദ്ധിച്ചു. ഞാൻ വിചാരിച്ചത് ഇവര് വാർത്ത വായിക്കാൻ മിടുക്കിയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല, അത് ഞാൻ അംഗീകരിച്ചു പോകുന്നത്. പക്ഷേ അഭിനയിക്കാനും മിടുക്കിയാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. ഞാൻ ആദ്യമായിട്ട് നേരിൽ കണ്ടാണ് നവീൻ ബാബു മരിച്ചത്. അദ്ദേഹത്തിന്റെ രണ്ട് പെൺമക്കളെ കെട്ടിപ്പിടിച്ച് കരയുന്ന ആ രൂപം ഞാൻ ഇപ്പോഴും മറന്നു. അവസാനം നവീൻ ബാബുവിനെ കൊലയ്ക്ക് കൊടുക്കാൻ സഹായിച്ച മന്ത്രിയാണ് സി വീണ ജോർജ്, സ്വന്തം ജില്ലക്കാരനാണ്. നവീൻ ബാബുവിനെ കൊലയ്ക്ക് കൊടുത്തതിന് ഇവർക്ക് ഉത്തരവാദിത്വമുണ്ട്. കാരണം കൊലപാതകം നടത്തിയത് രക്ഷിച്ചു. കൊലക്കുറ്റം ചെയ്ത പോലെ തന്നെ തെറ്റാണ് ഈ കൊല ചെയ്തവരെ സംരക്ഷിക്കുന്നത്. ആ കൊല ചെയ്തവരെ സംരക്ഷിച്ചു. ഇന്നലെ നേരത്തെ അധ്യക്ഷ പറഞ്ഞ പോലെ മന്ത്രിക്ക് എസ്കോട്ടും പൈലറ്റും സംവിധാനവും എല്ലാം ഉണ്ടായിട്ട് പോലും സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഒരു സ്വകാര്യ കാറിൽ പോലീസിന് വിശ്വാസമില്ലാതെ ഗുണ്ടകളെ ചുറ്റുമിരുത്തി മരണ വീട്ടിൽ പോകേണ്ടി വന്നു. എന്തുകൊണ്ടാ? പകല് പോകാൻ ധൈര്യമില്ല. സൂര്യൻ ഉദിച്ചു വന്നാൽ പുറത്തിറങ്ങാൻ ധൈര്യമില്ലാത്തതുകൊണ്ട്. അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞത്ര ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ പോലീസുകാർ പറഞ്ഞു, ഇവിടെ ആകെ ഒരു ഒരു ജീപ്പേ ഉള്ളൂ, അത് കള്ളനെ പിടിക്കാൻ പോയിരിക്കുക. ഏത് കള്ളനെ പോലീസ് പിടിക്കുന്ന അറിഞ്ഞൂടാ, കാരണം ഒരുമാതിരി കള്ളന്മാരൊന്നും പോലീസ് പിടിക്കുന്നു. അങ്ങനെ ചെന്നിട്ട് വല്ലതും കൊടുത്തോ? വാസവനായി അമ്പതിനായിരം രൂപ കൊണ്ട് കൊടുത്തു. ഒരു ജീവൻ നഷ്ടപ്പെട്ടിട്ട് അമ്പതിനായിരം രൂപ. ഇതിന് പറയാണ് അടുത്ത ക്യാബിനറ്റ് പരിഹാരം ഉണ്ടാവും. എന്നാ ക്യാബിനറ്റ് കൂടുക? ക്യാബിനറ്റ് കൂടണമെങ്കിൽ മുഖ്യമന്ത്രി തിരിച്ചു വരണ്ടേ? മുഖ്യമന്ത്രി സ്ഥലത്തിൽ അമേരിക്കയില്ല, ചികിത്സ കഴിഞ്ഞ് വരണ്ടേ? പത്ത് ദിവസം നിയമമെടുക്കും. അത് കഴിഞ്ഞ് വന്ന ക്യാബിനറ്റ് യോഗത്തിലാണ് തീരുമാനം എടുക്കാൻ പോകുന്നത്. എന്ത് കൊടുക്കുന്നെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞുകൂടെ? സത്യത്തിൽ ആ മന്ത്രി അന്ന് അവിടെ ഇല്ലായിരുന്നെങ്കിൽ, അന്ന് കോട്ടയത്ത് ആ മരിച്ചുപോയ ബിന്ദുവിന്റെ കഷ്ടകാലത്തിലാണ് അന്ന് ഈ മന്ത്രി അവിടെ ഉണ്ടായത്. ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോ ആ മണ്ണിന്റെ അടിയിലും പരിശോധന നടത്തി ചിലപ്പോ രക്ഷപ്പെടുത്താൻ കഴിയും. ഇതെല്ലാം കഴിഞ്ഞ് ഈ മന്ത്രിയാണ് പറഞ്ഞത് പരിശോധന വേണ്ട, എല്ലാരും കേട്ടല്ലേ, അതിന്റെ അടിയിൽ പൂട്ടിയിട്ട കെട്ടിടം. ഞാൻ ചോദിക്കട്ടെ, പൂട്ടിയിട്ട കെട്ടിടത്തിന്റെ ബാത്റൂം ഉപയോഗിക്കുന്നു എന്ന് അവിടുത്തെ ആൾക്കാർ പറഞ്ഞു. ചോരപ്പാടുകൾ കണ്ടപ്പോൾ ആരെങ്കിലും മുറുക്കി തുപ്പിയതായിരിക്കുന്നവർ. എന്നിട്ട് അവസാനം നോക്കിയപ്പോഴാണ് വളരെ വൈകിട്ടാണ് ഈ മൃതശരീരം പുറത്തെടുത്തത്. ആ കൊലപാതകത്തിന്റെ ഉത്തരവാദി മന്ത്രിയല്ലേ? എന്നിട്ട് ഒരു നാണവും കൂടാതെ ആരോഗ്യവകുപ്പിൽ ചെലവഴിച്ച കാശിന്റെ കണക്ക് പറയാ. ആ കാശൊക്കെ അവിടെ പോയി. ഇത് സിസ്റ്റത്തിന്റെ കുഴപ്പമാണ്. സിസ്റ്റത്തിന് കുഴപ്പമുണ്ടെങ്കിൽ സിസ്റ്റം ഓപ്പറേറ്റ് ചെയ്തവർക്കായിട്ട് ഉത്തരവാദിത്വം. അല്ലാണ്ട് പതിനഞ്ച് വർഷം മുമ്പും ഇരുപത് വർഷം മുമ്പും മന്ത്രിമാരായിരുന്നവർക്കുണ്ട്. അപ്പൊ കഴിഞ്ഞ ഈ വീണ ജോർജ് വന്നതിന് ശേഷം ആരോഗ്യവകുപ്പിന്റെ കണ്ടകശനി ആരംഭിച്ചു. അന്ന് ആരംഭിച്ചതാണ്. പണ്ടൊരു ചൊല്ലുണ്ട്, കണ്ടകശനി കൊണ്ടേ പോകും. പക്ഷെ അതുകൊണ്ട് നാട്ടിലെ ജനങ്ങളെ വിട്ടുകൊടുക്കാൻ തയ്യാറില്ല. അതുകൊണ്ട് തൽക്കാലം വീണ ജോർജ് പോയാൽ ഈ കണ്ടകശനിയുടെ ഇമ്പാക്ട് കുറഞ്ഞു പോയി. കണ്ടകശനി മന്ത്രിയെ കൊണ്ട് പോയി. അതായത് രോഗികളെ മന്ത്രിക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അതുകൊണ്ട് എന്ത് സർക്കസ് കളിച്ചാൽ, എന്തൊക്കെ വീരവാദം മുടക്കിയാൽ, ചുറ്റും എത്ര പോലീസുകാരെ നിർത്തിയാലും വീണ ജോർജിനോട് പറയാനുള്ളത് പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത അവസ്ഥ ഇപ്പൊ തന്നെ കേരളത്തിലുണ്ട്. ഇനി അത് കുറെ കൂടെ വഷളാവുന്നതിന് മുമ്പ് എത്രയും പെട്ടെന്ന് രാജിവെച്ച് വാർത്ത വായിക്കാൻ പോവുക. അല്ലെങ്കിൽ ഇപ്പൊ സീരിയലിലൊക്കെ ധാരാളം ചാൻസ് ഉണ്ട്. കാരണം നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്. രണ്ടു തവണ കണ്ടു, ഇന്നലെയും കണ്ടു, നവീൻ ബാബു മരിച്ചപ്പോഴും കണ്ടു. അതുപോലുള്ള അഭിനയിച്ച അത് ഒരു കഴിവാണ്. അത് രണ്ടിനും കഴിവുണ്ട് ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. ആ കഴിവ് നമുക്കാർക്കുമില്ല. പക്ഷെ നമുക്കൊക്കെ അത്യാവശ്യം പൊതുരംഗത്തൊക്കെ കുറച്ച് കഴിവുണ്ട്. എന്റെ അത്ഭുതം, നമ്മുടെ വാസവനുണ്ട്.
അദ്ദേഹം ഒരുപാട് രാഷ്ട്രീയ പാതയിലൂടെ കടന്നു വന്ന ആളല്ലേ, പാരമ്പര്യമുള്ള ആളല്ലേ. ലോക്കൽ സെക്രട്ടറി മുതല് ജില്ലാ സെക്രട്ടറി വരെ ആയ ആളാണ് ഇപ്പൊ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്. അദ്ദേഹം എന്തിനാണ് ഈ ഈ വീണ മീട്ടുന്നതിന്റെ കൂടെ ആടാൻ നിൽക്കുന്നത്? എനിക്ക് അതാണ് അത്ഭുതം. അദ്ദേഹത്തിന് ഈ കാര്യത്തിന്റെ ഗൗരവം, അദ്ദേഹം കൂട്ടുപ്രതിയാണ്. കാരണം മന്ത്രി, പക്ഷേ മന്ത്രി ഇങ്ങനെ പറയുമ്പോ അത് ഉടനെ സ്പോട്ടിലേക്ക് നിഷേധിക്കാൻ ചിലപ്പോൾ കഴിയുമെന്ന് വരില്ല. അതുകൊണ്ടാണ് ഈ രാജിയിൽ നിന്ന് വാസവനെ നമ്മൾ തൽക്കാലം ഒഴിവാക്കുന്നത്. പക്ഷേ രാജിയിൽ നിന്ന് ഒരു കാരണവശാലും വീണ ജോർജിനെ ഒഴിവാക്കാൻ നിവൃത്തിയില്ല. ഏതായാലും പിണറായി വിജയനെ ഇപ്പൊ വീണാന്ന് കേട്ടാൽ ശരി, ഒന്ന് സ്വന്തം വീട്ടിൽ തന്നെയുണ്ട്, ഒരാൾ സ്വന്തം മന്ത്രിസഭയിലുണ്ട്. ഇത് രണ്ടും പിണറായി വിജയനെയും കൊണ്ടേ പോകും. പിന്നെ എലക്ഷൻ നമുക്കറിയാം, എട്ട് മാസം കഴിഞ്ഞാൽ ഇവിടെ മാറ്റം ഉണ്ടാവും എന്നുള്ളത് ഏതൊരാൾക്കും അറിയാം. പക്ഷേ ഞാൻ ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് പറയാനുള്ളത്, നിങ്ങൾ ഗവൺമെന്റ് ഡ്യൂട്ടി ചെയ്യണം, അതൊക്കെ ഞങ്ങൾക്കറിയാം. പക്ഷേ വല്ലാതെ അങ്ങ് ആത്മാർത്ഥത കാണിച്ചാൽ പിന്നെ മിക്കവാറും പെൻഷൻ വാങ്ങേണ്ടി വരില്ല. കാരണം എട്ട് മാസം കഴിഞ്ഞാൽ ഇവിടെ ഭരണമാറ്റം. അതുപോലെ ജീവൻ രക്ഷാപ്രവർത്തനം നടത്തുന്ന വിഭാഗക്കാരോട് പറയാം, അങ്ങനെ ചില ഡിവൈഎഫ്ഐക്കാരുടെ ഇത് കണ്ടു, അങ്ങനെ മന്ത്രിയെ തടയാൻ വരുന്നവരെയൊക്കെ ഞങ്ങൾ കൈകാര്യം ചെയ്തു. കൈകാര്യം ചെയ്താൽ നിങ്ങളെ കൈകാര്യം ചെയ്യാൻ ചുണയുള്ളവർ ഈ കൂട്ടത്തിൽ തന്നെയാണ്. മറ്റു പുരുഷന്മാരുടെ ഭാഗത്തേക്ക് പോകേണ്ട കാര്യമില്ല, ഇവിടെ തന്നെയുണ്ട് നിങ്ങളെയൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റിയ ആളുകൾ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഈ വെടിക്കെട്ടുകാരെ ഉടുക്ക് കൂട്ടി പഠിപ്പിക്കുക, അതേ ഞാൻ ഡിവൈഎഫ്ഐക്കാരോടും എസ് എഫ് ഐക്കാരോടൊക്കെ പറയുന്നുള്ളൂ. അത് അതുകൊണ്ട് ഇനി താമസിയാതെ ദയവായി വീണ ജോർജ് രാജിവെച്ച് ആരോഗ്യ വകുപ്പിനെ ഈ മോർച്ചറിയിൽ നിന്ന് കരകയറ്റണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഒരു ഷോർട്ട് നോട്ടീസിൽ നല്ലൊരു മാർച്ച് സംഘടിപ്പിച്ച മഹിളാ കോൺഗ്രസിനെ അഭിനന്ദിച്ചുകൊണ്ട് ഈ മാർച്ച് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും എന്റെ വിനീതമായിട്ടുള്ള നമസ്കാരം.
നന്ദി.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.